Hi viewers, welcome back to Car Darvin. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ഓഫ് റോഡ് വണ്ടി നമ്മുടെ മഹേന്ദ്രയുടെ താറായിരിക്കും. നല്ലപോലെ തന്നെ കേപ്പബിളായ ഒരു ഓഫ് റോഡാണ്. ഒരുപാട് ഫീച്ചേഴ്സ് നമ്മുടെ മഹേന്ദ്ര കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു പ്രൈസിലാണ് വണ്ടി വിൽക്കുന്നത് അവർ. പക്ഷേ എല്ലാവരുടെയും മനസ്സിലുള്ള പ്രശ്നം നോക്കുകയാണെങ്കിൽ ഇതാ ഒരു റാംഗ്ലറിൻ്റെ കോപ്പിയല്ലേ എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പം നമ്മുടെ മഹേന്ദ്രയ്ക്ക് ഇതുണ്ടാക്കാനുള്ള ലൈസൻസ് ഉണ്ട്. പണ്ട് മുതൽ തന്നെ ജീപ്പിൻ്റെ വണ്ടികളൊക്കെ നമ്മുടെ മഹേന്ദ്ര ലൈസൻസിൽ കോപ്പിയായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു പുതിയ thar വന്നപ്പോഴും അവർ ആ ഒരു ജീപ്പിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് ഫോളോ ചെയ്തേക്കുന്നത്. ആ ഒരു ജീപ്പിൻ്റെ wrangler എങ്ങനെയായിരിക്കുന്നത് അതേപോലെ തന്നെ ഒരു വണ്ടി ഉണ്ടാക്കി, അതായത് സൈസ് ചെറിയ ചെറുതാക്കി ഒരു wrangler ഉണ്ടാക്കി എങ്ങനെയിരിക്കും അങ്ങനെയാണ് നമ്മുടെ താറിരിക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ wrangler വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു റാംഗ്ലറിനെ അതിൻ്റെ കോപ്പി എന്ന് പറയുന്ന താറുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ പോവാണ്. അതായത് ഈ രണ്ട് വണ്ടികളും നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം നോക്കുകയാണെങ്കിൽ ഒന്ന് നല്ലപോലെ തന്നെ വിലയുള്ള കോടികൾ വില വരുന്നൊരു വണ്ടിയും ഒന്ന് വളരെ ചീപ്പായിട്ട് ഇന്ത്യക്കാരുടെ ഒരു wrangler എന്ന് വിളിക്കാൻ പറ്റുന്ന താറുമാണ്. അതായത് രണ്ട് വണ്ടികളും തമ്മിൽ പെർഫോമൻസിലും ഫീച്ചേഴ്സിലും പവറിലും എല്ലാം ഒരുപാട് വ്യത്യാസമുണ്ട്. എങ്കിലും നമ്മൾ ആ ഒരു ഒറിജിനൽ റാംഗ്ലറും അതിനെ ഇൻസ്പയർ ചെയ്ത് അല്ലെങ്കിൽ അതിനെ കോപ്പി അടിച്ചുണ്ടാക്കിയ താറും എങ്ങനെയുണ്ടെന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ പോവാണ്. ഓഫ് റോഡിൻ്റെ കാര്യം മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ, അതായത് ആ ഒരു പെർഫോമൻസിൻ്റെ കാര്യം മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. ഫീച്ചേഴ്സും ബാക്കി സ്പേസും കംഫർട്ടും എല്ലാം കൂടുതൽ wrangler തന്നെയായിരിക്കും. നമ്മൾ നോക്കുന്നത് ആ ഒരു ഓഫ് റോഡിങ് പെർഫോമൻസ് മാത്രമാണ്. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ പ്രൈസ് പറഞ്ഞു തുടങ്ങാം. ഏറ്റവും പുതിയ റാംഗ്ലറിൻ്റെ ആ ഒരു rubicon മോഡലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയോളമാണ്. ഇനി thar നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും കൂടിയ മോഡൽ എന്ന് പറയുന്നത് ആ ഒരു പുതിയതായിട്ട് വന്ന ആ ഒരു എർത്ത് എഡിഷനാണ്. അതിന് ഏകദേശം ട്വൻറ്റി വൺ ലാക്കോളാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ പ്രൈസിൽ ഈ രണ്ട് വണ്ടികളും തമ്മിൽ ഇത്രയും ഡിഫറൻസ് ഉണ്ട്. ആദ്യം തന്നെ നമുക്ക് സൈസ് വെച്ച് കമ്പയർ ചെയ്യാം. സൈസ് നോക്കുകയാണെങ്കിൽ wrangler നല്ലപോലെ വലുതാണ്. അതായത് അതൊരു ഫൈവ് ഡോർ മോഡലാണ്, thar വന്നേക്കുന്നത് ത്രീ ഡോറാണ്. അതുകൊണ്ട് തന്നെ പിന്നെയും അതിന് കുറച്ചുകൂടെ വലിപ്പം നമുക്ക് തോന്നിക്കും. wrangler എന്ന് പറയുന്നത് ഏകദേശം നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് എം എമ്മോളം നീളം വരുന്നുണ്ട്. ഇനി നമ്മുടെ thar നോക്കുകയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് എം എം മാത്രമേ നീളം വരുന്നുള്ളൂ. ഇനി വീതി നോക്കിയാലും അതും റാംഗ്ലറാണ് വീതി കൂടുതൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് എം എമ്മോളം അതിന് വീതി വരുന്നുണ്ട്. thar നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് എം എം മാത്രമേ ആ ഒരു വണ്ടിക്ക് വീതി വരുന്നുള്ളൂ. അപ്പോൾ സൈസ് നോക്കുകയാണെങ്കിൽ wrangler തന്നെ വലുത്. അത് ആ ഒരു ഫൈവ് ഡോർ ആയതുകൊണ്ട് മാത്രമല്ല വീതിയും കൂടുതൽ നമ്മുടെ റാംഗ്ലറിന് തന്നെയാണ്. ഇനി വീൽ ബേസ് നോക്കുകയാണെങ്കിൽ താറിന് ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി അമ്പത് എം എമ്മോളം വീൽ ബേസ് വരുന്നത്. wrangler നോക്കുകയാണെങ്കിൽ മൂവായിരത്തി എട്ട് എം എമ്മോളം ആ ഒരു വണ്ടിക്ക് വീൽ ബേസ് വരുന്നുണ്ട്. ഇനി വെയിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ thar ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് കിലോഗ്രാം മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. wrangler നോക്കുകയാണെങ്കിൽ രണ്ടായിരം കിലോയ്ക്ക് മേലെ വെയിറ്റ് വരുന്നുണ്ട്. അതായത് ഏകദേശം രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് കിലോയോളം ആ ഒരു വണ്ടിക്ക് വെയിറ്റ് വരുന്നുണ്ട്. ഇനി ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ താറിന് വന്നേക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത്താറ് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. എന്നാൽ റാംഗ്ലറിൻ്റെ rubicon നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് എം എമ്മോളം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. വാട്ടർ വേഡിങ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ താറിൻ്റെ എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി അമ്പത് എം എം മാത്രമാണ്. എന്നാൽ wrangler നോക്കുകയാണെങ്കിൽ അതിന് ഏകദേശം എണ്ണൂറ്റി അമ്പത് എം എമ്മോളം വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഉണ്ട്. അതായത് നല്ല താഴ്ചയുള്ള വെള്ളക്കെട്ടി വരെ നമുക്ക് wrangler ഒരു കുഴപ്പമില്ലാണ്ട് ഇറക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ആ ഒരു അപ്രോച്ച് ആംഗിളും ഡിപ്പാർച്ചർ ആംഗിളും നോക്കുകയാണെങ്കിൽ അതും കൂടുതൽ റാംഗ്ലറിനാണ് വന്നേക്കുന്നത്. wrangler നല്ലപോലെ നീട്ടമുള്ള നല്ലപോലെ വീൽ ബേസ് കൂടിയ ഒരു വലിയ വണ്ടിയാണ്. എന്നിട്ടും നല്ലപോലെ തന്നെ അപ്രോച്ച് ആംഗിളും ഡിപ്പാർച്ചർ ആംഗിളും വരുന്നത് നമ്മുടെ റാംഗ്ലറിനാണ്. രണ്ട് വണ്ടിയുടെ ആ ഒരു ഡിഫ്ലോക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ താറിൽ വരുന്നത് ഫ്രണ്ടിൽ ഇ എസ് സി ബേസ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ലോക്കിംഗ് സിസ്റ്റമാണ്. റിയറിൽ നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മെക്കാനിക്കൽ ഡിഫ്ലോക്കുകളൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മുടെ wrangler നോക്കിയാലും ഫ്രണ്ട് വീലിലും റിയർ വീലിലൊക്കെ ആ ഒരു ഡിഫ്ലോക്കും കാര്യങ്ങളൊക്കെ അവരും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സ്വിച്ച് വഴിയൊക്കെ നമുക്ക് റാംഗ്ലറെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ താറിൻ്റെ ഏറ്റവും കൂടിയ മോഡൽ വരുന്നത് two point two litre four cylinder diesel എഞ്ചിനാണ്. നൂറ്റി മുപ്പത്തിരണ്ട് എച്ച് പിയോളം പവറും അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. മുന്നൂറ് എൻ എമ്മോളം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. Six speed torque converter type gear box ആണ് അതിൽ വന്നേക്കുന്നത്. ഇനി wrangler നോക്കുകയാണെങ്കിൽ അതിൻ്റെ rubicon മോഡൽ വരുന്നത് two litre four cylinder turbo petrol എഞ്ചിനാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എച്ച് പിയോളം പവർ അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നാനൂറ് എൻ എമ്മോളം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. Eight speed automatic gear box ആണ് അതിൽ വന്നേക്കുന്നത്. പുറത്തൊക്കെ ആ ഒരു വി എയ്റ്റ് എഞ്ചിൻ കിട്ടും, പക്ഷേ ഇന്ത്യയിൽ നമുക്ക് ആ ഒരു വി എയ്റ്റ് എഞ്ചിൻ കിട്ടുന്നില്ല. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫീച്ചേഴ്സും കംഫോർട്ടും അങ്ങനെയുള്ള എല്ലാ കാര്യം നോക്കിയാലും അതിലൊക്കെ മുമ്പ് നിൽക്കുന്ന റാംഗ്ലറാണ്. കാരണം നമ്മൾ ഇത്രയും പൈസ കൊടുക്കുന്നുണ്ട്, അതിനുള്ള കാര്യങ്ങൾ അവർ തരുന്നുമുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ട് വണ്ടിയിലും കോമൺ ആയിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് രണ്ട് വണ്ടിയും കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ഈ കാര്യങ്ങൾ വെച്ചാണ്. ഇതൊന്നും കൂടാണ്ട് റാംഗ്ലറിൽ എക്സ്ട്രാ ആയിട്ട് ഒരുപാട് ഓഫ് റോഡിങ് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. കാരണം ഇത്രയും വിലയുള്ള വണ്ടിയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഓഫ് റോഡേഴ്സിൽ ഒന്നാണ് നമ്മുടെ wrangler എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഇനിയും അഡീഷണൽ ആയിട്ട് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ വന്നപ്പോഴത്തേക്ക് പുറമേ നിന്ന് അവർ വലിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും ഉള്ളിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സും അതേപോലെ തന്നെ പുതിയ ഏറ്റവും പുതിയ ഇൻറ്റീരിയേഴ്സൊക്കെയാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. പുറമേ നോക്കുകയാണെങ്കിൽ ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും എടുത്തുകൊണ്ട കാര്യം ആ ഒരു ഫ്രണ്ടിലുണ്ടായിരുന്ന ആൻറ്റിന ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഓഫ് റോഡ് പോകുന്നിടത്തൊക്കെ തട്ടാറുണ്ട്. അതുകൊണ്ട് ആ ഒരു ആൻറ്റിന മാറ്റി നമ്മുടെ ഫോണിലെ പോലെ തന്നെ ഒരു സിഗ്നൽ റിസീവറാണ് വണ്ടിയിൽ വെച്ചേക്കുന്നത്. പിന്നെ വണ്ടിയുടെ ഗ്ലാസ് നോക്കുകയാണെങ്കിൽ അതിപ്പം ഗൊറില്ല ഗ്ലാസ്സാണ്. അതായത് നമ്മുടെ ഫോണിലൊക്കെ വരുന്ന പോലെ തന്നെ പെട്ടെന്നൊന്നും പൊട്ടാത്ത ഒരു ഗൊറില്ല ഗ്ലാസ്സാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ വണ്ടിയുടെ ഫ്രണ്ടിലും റിയറിലൊക്കെ ഒരുപാട് ക്യാമറകൾ വെച്ചിട്ടുണ്ട്. ആ ക്യാമറകൾ വഴി നമുക്ക് ആ ഒരു ടെറൈനെക്കുറിച്ച് അറിയാൻ പറ്റും. അതനുസരിച്ച് അതനുസരിച്ച് നമുക്ക് വണ്ടി കൊണ്ടുപോകാനും പറ്റും. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതായത് നമുക്ക് റാംഗ്ലറിൻ്റെ ആ ഒരു ഹാർഡ് ടോപ്പൊക്കെ നമുക്ക് അഴിച്ച് മാറ്റാൻ പറ്റും. ഇതൊരു കൺവേർട്ടബിൾ ആയിട്ടുള്ള ഒരു ഹാർഡ് ടോപ്പാണ്. അതേപോലെ തന്നെ ആ ഒരു ട്യൂബ് ഡോറൊക്കെ ഉണ്ട്. അത് നമ്മൾ എക്സ്ട്രാ ആക്സസറായിട്ട് വാങ്ങണം. എങ്കിലും നമുക്കതൊക്കെ ഫിറ്റ് ചെയ്യണമെങ്കിൽ വണ്ടി ഫുള്ള് ഓപ്പൺ ആയിട്ടുള്ളൊരു ഫീലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഈ റുബിക്കോണിൽ കമ്പനി തന്നെ ആ ഒരു റോൾ കേജ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു ടഫായിട്ടുള്ള ഓഫ് റോഡിയൊക്കെ കൊണ്ടുപോകുന്നിടത്ത് വണ്ടി മറിയാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. എങ്കിലും നമുക്കൊന്നും പറ്റത്തില്ല. കാരണം ബിൽറ്റിനായിട്ട് തന്നെ അതിൽ റോൾ കേജും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് പുറമേ നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകത്തില്ല.
വണ്ടിയുടെ ആ ഒരു ഡിസൈനോട് ഇഴുകിച്ചേരുന്ന രീതിയിലാണ് അവർ ആ ഒരു റോൾ കേജ് ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്തുള്ള സ്വിച്ചും അതിൻ്റെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ വാട്ടർ പ്രൂഫാണ്. അതായത് സ്വിച്ചുകൾ, ലൈറ്റുകൾ, മോട്ടറുകൾ, അങ്ങനെ വണ്ടിയുടെ അകത്തുള്ള എല്ലാം വാട്ടർ പ്രൂഫാണ്. വണ്ടി കൊണ്ട് വെള്ളത്തിൽ ഇട്ടാലും പ്രത്യേകിച്ചൊന്നും പറ്റാൻ പോകുന്നില്ല, അതിനൊന്നും ഒരു കേടുപാട് സംഭവിക്കത്തില്ല. അതെല്ലാം തന്നെ വാട്ടർ പ്രൂഫാണ്. അതായത് വണ്ടിയിലൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു എണ്ണൂറ്റി അറുപത്തിനാല് എം എമ്മോളം വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഉണ്ട്. അപ്പം അത്ര ആഴത്തിൽ നമ്മൾ വണ്ടി എടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വണ്ടിക്കകത്ത് വെള്ളം കയറും. അങ്ങനെ വെള്ളം കയറിയാലും വണ്ടിക്കകത്ത് പ്രത്യേകിച്ചൊന്നും പറ്റാൻ പോകുന്നില്ല, ഒരു ഡാമേജും ഉണ്ടാകത്തില്ലെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. എല്ലാ സാധനവും വാട്ടർ പ്രൂഫാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ആൻറ്റി റോൾ ബാർ ഡിസേബിൾ ചെയ്യാൻ പറ്റും. ഈ ആൻറ്റി റോൾ ബാർ നോക്കുകയാണെങ്കിൽ നമ്മൾ ഹൈവേ കൂടെയൊക്കെ നല്ല സ്പീഡിലൊക്കെ പോകുന്നിടത്ത് ഇതൊരു വലിയ എസ് യു വി ആയതുകൊണ്ട് തന്നെ നമ്മളൊരു നല്ല കോർണറൊക്കെ എടുക്കുകയാണെങ്കിൽ മറിയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ആ ഒരു സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി നല്ലപോലെ മേലെ നിൽക്കുന്നുണ്ട്, വണ്ടി പെട്ടെന്ന് മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് തടയാൻ വേണ്ടിയുള്ളൊരു സാധനമാണ് ഈ ഒരു ആൻറ്റി റോൾ ബാർ എന്ന് പറയുന്നത്. പക്ഷേ ആ സാധനം എൻഗേജ്ഡ് ആണെങ്കിൽ നമുക്ക് ഓഫ് റോഡ് പോകുന്നിടത്ത് ആ ഒരു വീലിൻ്റെ ആർട്ടിക്കുലേഷൻ, അതായത് ആ ഒരു ആക്സിലൊക്കെ ആ ഒരു മൂവ് ചെയ്യുന്നതൊക്കെ കുറച്ച് ലിമിറ്റഡ് ആയിരിക്കും, കാരണം വണ്ടി മറിയാതിരിക്കാൻ വേണ്ടി ഉള്ളതായതുകൊണ്ട് തന്നെ. പക്ഷെ നമുക്ക് ഓഫ് റോഡ് പോകുന്നിടത്ത് നമ്മുടെ റാംഗ്ലറിൽ ഈ ആൻറ്റി റോൾ ബാറുകൾ നമുക്ക് ഡിസേബിൾ ചെയ്യാൻ പറ്റും. ഇത് ഡിസേബിൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ പറയണ്ട, വണ്ടി വേറെ ലെവലായിരിക്കും. അതായത് നിങ്ങൾ പല വീഡിയോയിലും കണ്ടു കാണും ആ ഒരു റാംഗ്ലറിൻ്റെ വീൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലപോലെ തന്നെ ഫ്ലെക്സിബിളായിട്ട് മൂവ് ചെയ്യുന്നത്. ചില വീഡിയോ കാണുമ്പോൾ നമ്മൾ ഓർക്കും ആ ഒരു വീൽ ഒടിഞ്ഞു മടങ്ങി അകത്തേറി ഇരിക്കുകയാണ്. അത്രയ്ക്ക് ഫ്ലെക്സിബിലിറ്റിയാണ് ഈ ഒരു ആൻറ്റി റോൾ ബാർ ഡിസ്കണക്ട് ചെയ്യാൻ നേരത്ത് ആ ഒരു വണ്ടിക്ക് കിട്ടുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, വീൽ ഒടിഞ്ഞു മടങ്ങിയിരുന്നോളൂ. പിന്നെ ഈ ഒരു rubicon മോഡലിലെ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ അതൊരു പതിനേഴ് ഇഞ്ചിൻ്റെ മഡ് ടെറൈൻ ടയേഴ്സാണ്. ആ ഒരു ടയർ എവിടെ വേണേലും പിടിച്ചു കയറിക്കോളും, നല്ല ഗ്രിപ്പുള്ള ടയേഴ്സാണ്. അതാണ് സ്റ്റോക്കായിട്ട് തന്നെ ഈ ഒരു വണ്ടിയിൽ അവർ കൊടുത്തേക്കുന്നത്. ലോകത്തിൽ തന്നെ one of the best off roading സിസ്റ്റമായ ജീപ്പിൻ്റെ തന്നെ rock terrain four by four സിസ്റ്റമാണ് നമ്മുടെ റാംഗ്ലറിൽ കൊടുത്തേക്കുന്നത്. നല്ലപോലെ തന്നെ പെർഫോമൻസും അത് തരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിൻ തന്നെയാണ്. വളരെ പവർഫുള്ളായ ഒരു ടർബോ പെട്രോൾ എഞ്ചിനാണ് ഇതിന് കൊടുത്തേക്കുന്നത്. അത് ഓൺ റോഡിലും ഓഫ് റോഡിലും നല്ല പെർഫോമൻസ് വണ്ടിക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ത്രീ not to എന്ന് പറഞ്ഞൊരു വി എയ്റ്റ് വേർഷൻ ഉണ്ട്. അത് നമുക്ക് നിർഭാഗ്യവശാൽ ഇന്ത്യക്ക് കിട്ടിയിട്ടില്ല. അതുകൂടെ കിട്ടിയിരുന്നെങ്കിൽ വണ്ടിയുടെ പെർഫോമൻസ് മാരകായനെ. പിന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഓളം ടോയിങ് കപ്പാസിറ്റിയും ഈ ഒരു റാംഗ്ലറിനുണ്ട്. അപ്പോൾ ഈ wrangler എന്ന് പറഞ്ഞ വണ്ടി ഇത്രയും എക്സ്പെൻസീവായ വണ്ടിയാണെങ്കിലും ഇത് വാങ്ങുന്ന ആൾക്കാർ അത്യാവശ്യം ഓഫ് റോഡ് പോകാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെ വാങ്ങിക്കുന്ന ആൾക്കാരെ ഒരിക്കലും ഈ വണ്ടി നിരാശപ്പെടുത്താൻ പോകണില്ല. എവിടെ വേണമെങ്കിലും ഇത് കയറിപ്പോകും. ഏത് ദുർഘടം പിടിച്ച പാതയിലും കയറിപ്പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് നമ്മുടെ റാംഗ്ലറിൻ്റെ rubicon എന്ന് പറയുന്നത്. പിന്നെ പലരും ഇപ്പോൾ കമൻറ്റ് ചെയ്യാൻ പോകുന്നത് ഇത്രയും വില കൂടിയ വണ്ടി ആരാണ് ഓഫ് റോഡ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ ഇത് ഓഫ് റോഡ് കൊണ്ടുപോകണമെങ്കിൽ ഇതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റുകയാണെങ്കിൽ പാർട്സിന് നല്ലപോലെ വില കൊടുക്കേണ്ടി വരും, ഇതിന് മെയിൻ്റെനൻസ് കൂടുതലാണ്, ഇതിന് റിലയബിലിറ്റി കുറവാണ്, അങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കൂ, തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപ മുടക്കി ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അതും കൊണ്ട് ഓഫ് റോഡ് പോകുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് എന്തോരം പൈസ ഉണ്ടായിരിക്കും. അയാൾക്ക് ഇതിൻ്റെ റിലയബിലിറ്റി പ്രശ്നമോ അല്ലെങ്കിൽ പാർട്സിൻ്റെ പ്രശ്നമൊക്കെ നിസ്സാര കാര്യമായിരിക്കും. അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് വേണ്ടത് പെർഫോമൻസ് മാത്രമാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ളൊരു വണ്ടിയാണ് ഈ ഒരു wrangler എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ thar wrangler പോലെ ഇരിക്കുന്നത് ശരിക്കും wrangler പോലെ തോന്നുന്നൊക്കെ പറയുമെങ്കിലും റാംഗ്ലറും താറുമായിട്ട് ഇത്രയും വ്യത്യാസമുണ്ട്. അതായത് ഒറിജിനൽ വണ്ടിയും അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റുമായിട്ട് ഇത്രയും വ്യത്യാസമാണ് ഉള്ളത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.